ബാ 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 ബാ. മഴ വന്നു. മഴ വന്നത് കൊണ്ട് താറാവുകൾക്കൊക്കെ നല്ല കുളിയും സന്തോഷവും. ബാ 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 ബാ. നമ്മളെ പ്രാവുകളൊക്കെ കുളിച്ചു കണ്ടില്ലേ? മഴ വന്നിട്ടാകുമ്പോൾ ഇതെല്ലാം നമ്മ രാത്രിയാകുമ്പോൾ പിടിച്ച് കൂട്ടണോ? കൂട്ടിയെങ്കിലേ നടക്കും, അല്ലെങ്കിലില്ലേ എന്തെങ്കിലും പിടിച്ച് കൊണ്ടുപോകും. പാറാൻ പറ്റുന്നില്ലല്ലോ മഴ വന്നിട്ടാകുമ്പോൾ. ഇങ്ങനെ മഴക്ക് നനഞ്ഞാൽ പാറാൻ പറ്റില്ല. നല്ല ചളിക്കുന്നു, ചളിച്ച് പറക്കുന്നുണ്ട് പ്രാവ്. ദാ കണ്ടില്ലേ? സിറാസിന്റെ ഒരെണ്ണം നോക്കിയേ. നല്ല പയ്യെ കൂട്ടിയിട്ട് വെക്കണം, അല്ല കൂട്ടിലെല്ലാം പിടിച്ചിട്ടിടാനുണ്ട് കുറച്ച് മോന്തിക്കാകുമ്പോൾക്ക്. അപ്പം ഞാൻ ഒരാഴ്ച ലൈവിൽ വന്നിട്ടില്ല, എനിക്ക് ചെറിയൊരു സ്ട്രൈക്ക് കിട്ടി, അതുകൊണ്ട് എനിക്ക് ലൈവിൽ വരാൻ പറ്റാത്തത്. ബാ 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 ബാ. ബാ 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 ബാ. മഴ വന്നതുകൊണ്ടല്ലേ ഫുള്ള് ഒന്നാകെ കച്ചരായി, പറഞ്ഞോളില്ല. പണിക്കാളെ കിട്ടിയില്ല. പണിക്കാൾ വന്നിട്ടാണ് ഇനിയെല്ലാം ഒന്ന് മൊത്തം ക്ലീൻ ചെയ്തിട്ടൊന്ന് ശരിയാക്കാൻ. അപ്പോൾ ബൾബ് മൊത്തം മഴ വന്നാലറിയല്ലോ നിങ്ങൾക്കൊക്കെ, ഇങ്ങനെ ഫാമിൽ നമ്മൾ പോറ്റുമ്പോൾ അറിയല്ലോ എന്തില്ലെങ്കിലും എങ്ങനെ ഉണ്ടായി തീരുമെന്ന്. അപ്പം എന്റെ ഫാൻസി കോഴിയെല്ലാം കണ്ടില്ലേ, ഇതിനൊക്കെ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ മഴ ആയതുകൊണ്ട് എനിക്ക് മഴയ്ക്ക് അങ്ങനെ ഫുഡ് ഇടാൻ പറ്റുന്നില്ല. വെയിലുണ്ട സമയമാകുമ്പോൾ നോക്കിയിട്ട്, വെളി വരുന്ന സമയം നോക്കിയിട്ടാണ് രാവിലെ ഫുഡ് ഇടുന്നത്. ചില സമയത്ത് ചില ഇതിലേക്ക് രാവിലെ തന്നെ കിട്ടും, പകുതി ആൾക്ക് പകുതി ഫുഡ് കിട്ടും. പിന്നെ മഴ വന്നെങ്കിൽ നമുക്ക് അങ്ങനെ ഫുഡ് ഇടാൻ പറ്റില്ല.
അപ്പം നമ്മളിതാ നമ്മളതല്ല നിറച്ചുകൊണ്ട് ഇതാ മുല്ലപ്പൂ, മുല്ലപ്പൂവിന്റെ മൊട്ട് കണ്ടില്ലേ? നമ്മളതല്ല അവ, ഇതപ്പുറത്തെ വീട്ടിലെ നിറച്ചും പിടിച്ചിട്ടുണ്ട് കണ്ടില്ലേ? അതിന്റെ ഇടയിൽ ഇത് നമ്മളെ ഫാൻസി കോഴി കണ്ടില്ലേ? പ്രാവ് മൊത്തം വന്നിന് കണ്ടില്ലേ? ഫുഡ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ചണ്ടിക്ക് എങ്ങനെ ഫുഡ് ഇട്ട് കൊടുക്കുന്ന? നോർമൽ ഗോതമ്പ് ഇട്ട് കൊടുക്കുക, ഫീഡ് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ഫീഡ് കൊടുത്തങ്ങല്ലേ വെള്ളം കൊള്ളുമ്പോൾ ഒന്നാകെ അലിഞ്ഞില്ലേ. ഇപ്പൊ തന്നെ എന്റെ ഫോണിലേക്ക് വെള്ളം ഊറ്റിക്കൊണ്ടുണ്ട്, മഴ പാറ്റിക്കൊണ്ടുണ്ട്. മെലിങ്ങനെയില്ല, ചെറുങ്ങനെ ഒരു ചാറ്റൽ മഴ. എല്ലാം അടുത്ത് വന്നിന്. ഇന്ന് ഫോൺ വരെ പേടിയില്ല പ്രാവിന്. ഫോണിന്റെ അടുത്ത്, തൊട്ടടുത്ത് ഫോണിന്റെ. എന്താ വെച്ചെങ്കിൽ അവർക്ക് ഫുഡ് വേണം, വിശക്കുന്നുണ്ട്. രാവിലെ കുറച്ച് കൊടുത്തു ഞാൻ, അപ്പം നല്ലോണം കൊടുത്തിട്ട. അപ്പം ഇപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഞാൻ കൊടുക്കും. എന്താ വെച്ചെങ്കിൽ സാധാ നോർമൽ ഫുഡ് ഇപ്പോൾ കൊടുക്കണം. ഹലോ, എന്താ കുറച്ച് വെള്ളമുള്ള അതിന്റെ മുകളിൽ നിന്നിട്ട് കുളിക്കാൻ നോക്കുന്നു. ആ, അപ്പം അത് പുറത്ത് പോയി. പ്രാവേ, നിങ്ങൾക്ക് ഞാൻ ഫുഡ് തരാം, ഇപ്പം തരാം, കുറച്ച് വെയിറ്റ് ചെയ്യും. അപ്പം നമ്മളെ ഫാൻസി കോഴി കണ്ടില്ല, കുറേ കമന്റ് ഉണ്ട്, എന്ത് ഭാഷയെന്നറിയില്ല, കുറച്ച് അറബിക്കാന്ന്. അപ്പോൾ എന്തെന്നറിയുന്നില്ല. കുറേ മിസ് ചെയ്തു ലൈവിൽ വരാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾക്കൊക്കെ എന്റെ പ്രാവും കോഴിയും പിന്നെ കുറേ പ്രാവിന്റെ മുട്ടകളൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു കൂട്ടിന്റെ അടിയിലൊക്കെ. അതൊക്കെ ഞാനൊന്ന് മാറ്റി കൊടുത്തു അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാലും ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ട് ആദ്യമേ ആയിട്ട്. അപ്പോൾ ഇതിനെ മാറ്റി കൊടുക്കാനുള്ളൊരു ഇത് കാണുന്നില്ല. ഇവിടുത്തെ കുഞ്ഞെല്ലാം വലുതായിട്ടുണ്ട്. മുൻക്ക് കാണിക്കുമ്പോൾ ചെറുതാ. ഇതൊന്നിപ്പോൾ വിരിഞ്ഞിട്ട് അത്രേ ആയിട്ടുള്ളൂ കണ്ടില്ല. ഇതിന് മുമ്പത്തെ രണ്ട് കുഞ്ഞുങ്ങൾ, അപ്പൊ ഇതാ ഇപ്പോഴായ രണ്ട് കുഞ്ഞുങ്ങൾ കണ്ടില്ലേ. ഓക്കെ, രണ്ട് ബേബീസ്. അതുപോലെ തന്നെ രണ്ട് ബേബി ഇവിടെ ഉണ്ട്, കണ്ടില്ല? ഈ കൂട്ടിന്റെ അടിയിലുണ്ട്, കണ്ടില്ല? അതാ കാണുന്നുണ്ടോ അറിയില്ല. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇതിനെ എനിക്ക് മാറ്റാൻ പറ്റിയിട്ടില്ല. കൂട്ടിന്റെ അടിയിലാണുള്ളത്. പിന്നെ ഒരു കാര്യം, എന്റെ ഒരു പ്രാവിന്റെ കാലില്ലേ, പെലിച്ചായിന്ന് തോന്നുന്നു, കടിച്ച് കൊണ്ട് എടുത്തുപോയി പ്രാവിനെ. എന്താ വെച്ചെങ്കിൽ ഇതേ ഇല്ല, പ്രാവിന്റെ കാലേ ഇല്ല. ഞാനതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ കാണിച്ചു തരാം ജസ്റ്റ്. അപ്പൊ നമ്മളെ കരിങ്കോഴി കണ്ടില്ലേ, പൂവൻ കോഴീനെ ഞാൻ ഇളക്കിനി. പെടക്കോഴീനെ ഇളക്കിയിട്ടാ, പൂവൻ കോഴീനെ മാത്രം ഇളക്കിനി. അപ്പൊ നമ്മളെ ഫ്രില്ല് രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട് അവ. അന്ന് കാണിക്കുമ്പോൾ ഞാൻ ഒന്നാണ് ഇട്ടിട്ടുണ്ടായിരുന്നു അന്നത്തെ ഒരു ലൈവ് വീഡിയോയിൽ. ഇപ്പൊ രണ്ട് ഇട്ടിട്ടുണ്ട് അവ, രണ്ട് എഗ്ഗ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ കിടന്നിട്ടുണ്ട്.
ബർക്കുന്നുണ്ടല്ലോ.
അതിപ്പം മഴ പെയ്തതിന്റെ തണുപ്പ്. നമ്മളെ ഡോവ് ഉണ്ടില്ലേ, ഡോവെല്ലാം തണുപ്പ് പിടിച്ചു. ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഒരു പ്രാവിന്റെ കാലിനെ തിന്നു, കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ അടിയിലൊരു ട്രൈ ഉണ്ടായിരുന്നു ഇങ്ങനെ. അപ്പൊ ആ ട്രെയിന്റെ അടിയിൽ കൂടിയിട്ട് വന്നതാണ്. പെരിച്ചാഴിന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പാഞ്ചനാവാൻ സാധ്യതയായിരിക്കും. കാലന്ന് കടിച്ച് പോയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. കണ്ടാ, ബ്യൂട്ടി ഹോമർ, ഇതിന്റെ കാലില്ലതാ. ഇത് കടിച്ച് തിന്നേന്ന്, അടിയിൽ നിന്ന്, കൂട്ടിന്റെ അടിയിൽ നിന്ന് വലിച്ചിട്ട് എടുത്തതാണ്. ഇതിന്റെ അടിയിൽ നിന്നില്ലേ, വലിച്ചിട്ട് എടുത്തതാണ്. അപ്പൊ അതിന്റെ കാല് പോയി. അയസുള്ളത്ര അത് ബതുക്കും, ഗ്യാരണ്ടി പറയാൻ വയ്യ. അങ്ങനെ നമ്മളെ ബ്യൂട്ടി ഹോമർ പോയി. ഒരു ഹോമർ ഉണ്ട്. അപ്പൊ അതിന്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിന്. ആ കുഞ്ഞുങ്ങളും അതുപോലെ. പക്ഷെ ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. എന്താ വെച്ചെങ്കിൽ ആ കൂട്ടിന്റെ അടിയിൽ ഇങ്ങനെ വന്നിട്ട് കടിച്ച് വലിക്കുമെന്ന് അറിയില്ല. എന്താ വെച്ചെങ്കിൽ അല്ല, ഒരു കാലുണ്ട് ആകെ. ആ ട്രൈ മുമ്പേ നമ്മൾ എടുത്തു വെച്ചില്ലെങ്കിൽ എന്തോ ഒന്നും ആട്ടില്ല അതിന്. യോ മെഡിസിനാ, ഇതിന് മെഡിസിൻ എന്ത് പറയണ്ടേ? അതിനൊരു കാലില്ലല്ലോ, ഇതിന് എന്ത് മെഡിസിൻ എടുത്തിട്ട് എന്ത് കാര്യമില്ല. കുറച്ച് കാലേ ബതുക്കുന്നു, പിന്നെ അത് മരിച്ചു പോകുന്നു. എന്ത് വെച്ചാൽ മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, എന്റെ വീട്ടിൽ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പാഞ്ചന്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്, കാല് കട്ട് ചെയ്തിട്ട് ചോര കുടിച്ചിട്ട് പോന്നെയാണ് സംഭവം. എന്ത് ചെയ്യാൻ, അതിന് ആയുസ് അത്രയായിട്ടുണ്ടാവും ദൈവം കൊടുത്തിട്ടുള്ളത്. ആ പോട്ടറിനെയും ഈ പോട്ടറിനെയും ഞാൻ ചേഞ്ച് ആക്കിയിട്ടിട്ടാ. ഭയങ്കര ഫൈറ്റ് ആക്കുന്നു, രണ്ടും ആണാന്ന്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നു. അങ്ങനെ അത് ഞാൻ മാറ്റിയെടുത്തു. പിന്നെ നമ്മളെ കിങ്ങിന്റെ കുഞ്ഞി.
അപ്പോൾ ഗെയ്സ്, ഇതാ ഗോതമ്പ് വരെ മുളച്ച് വന്നു കണ്ടില്ലേ? ഇതാ ഇതിന്റെ ഇടയിലൊക്കെ ഫീഡ് ഇങ്ങനെ വേറുന്നല്ലേ, അപ്പോൾ അതിന്റെ ഇടയിൽ ഇതാ മുളച്ച് വന്നിട്ടുണ്ട് ഗെയ്സ്, കണ്ടില്ലേ? അപ്പോൾ എന്റെ വീഡിയോ കാണാൻ മിസ് ചെയ്തവർ ആരൊക്കെയുണ്ട്? ഒരു ലൈക്ക് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇപ്പം മഴയില്ല, കണ്ടില്ലേ? ചെറുങ്ങനെ പാറ്റുന്നുണ്ട്. എന്താ വെച്ചെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഒന്നാകെ വരുന്നത്, വൈകുന്നേരമല്ല മഴ വരുന്ന തന്നെ. ഇപ്പം ചെറുങ്ങനെ പാറ്റുന്നുള്ള. അപ്പം നമ്മളെ താറാവുകൾ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. പ്രാവിന് ഫുഡ് കൊടുക്കാം, കണ്ടില്ലേ? പ്രാവും. അബിയേ, കുറച്ച് ഗോതമ്പ് എടുത്തന്നെ, അതിന്റെ ഉള്ളിൽ നിന്ന് ഗോതമ്പ് എടുത്തന്നെ. ആ, അതാണ് ഇട്ടിട്ട്. അതിന്റെ ഉള്ളിലുണ്ട് ഫീഡ് ബക്കറ്റ്. ഇവിടെ ഇവിടെ ഫുഡില്ല ഇതിന്റെ ഉള്ളിൽ. ആ പാട്ട ബക്കറ്റിനുള്ളിലുണ്ട്. സാധാ ഗോതമ്പ് ഫീഡ് വേണ്ട, നോർമൽ ഗോതമ്പ് മതി. പ്രാവിനെല്ലാം കുറച്ചിട്ട് കൊടുക്കാലോ. മഴ വന്നു ഇപ്പൊ നിൽക്കാം, പ്രാവ് ഒന്നാകെ ഇവിടെ വരുവോ. ഇപ്പൊ കുറച്ച് ഗോതമ്പം ആ ബക്കറ്റിലുള്ളത് തന്നെ, മിസ്സിങ് അല്ലാത്തത്, സാധാരണ ഉള്ളത് അതെടുത്ത. ഫീഡ് വേണ്ട. താറാവിനല്ല ചോറ് വെച്ചിട്ടാന്ന് കൊടുത്തിനെ, കണ്ടില്ല ചോറ് അതിൽ. അപ്പൊ പ്രാവിന് ചോറ് നല്ലത്, ആ പ്രശ്നമില്ല. ചോറ് എങ്ങനെ വേണം കഴിക്കുന്നത് പ്രാവ്. പിന്നെ അരി മാത്രം, അരി കൊടുക്കാൻ പറ്റുന്നില്ല. അരി കൊടുത്താൽ ചത്തുപോകും പ്രാവുകൾ. അതെന്തുകൊണ്ടെന്ന് നമുക്കറിയില്ല. കുറച്ച് കുറച്ച്, കുറേ ഇടണ്ട, പറ്റിയുടെ ചളിയുണ്ട് മയക്ക്. അപ്പൊ നമ്മ കുറച്ച് ഗോതമ്പ് ഇട്ട് കൊടുക്കാം. സാധാരണ കുറേ ഇടാൻ പറ്റില്ല. ഇവിടെ നല്ല ഇതില്ല, സ്ഥലമില്ല, ഒന്നാകെ വെള്ളം ഇതായിട്ടുണ്ട്, ചളിയായിട്ടുണ്ട്. അപ്പൊ നമ്മളെ ചങ്കരൻ കോഴി കൂടി വന്നിട്ടുണ്ട്. പിടിക്കണ്ട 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 പ്രാവിനെ അക്ക്. ബാ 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 ബാ. അപ്പൊ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അതിന് പാർപ്പിക്കണ്ട, അതിന് ഇതില്ലാന്ന്. മഴ കൊണ്ടിട്ട് നാകെ തണുപ്പ് പിടിച്ചു. അൾക്കൾക്ക് പാർപ്പിക്കണ്ട, ടാങ്കിക്ക് പോന്ന് അൾക്ക് തായ്ക്ക്. ബാ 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 ബാ. അതാ നമ്മളെ അരയെണ്ണം വന്ന്, അരയെണ്ണം വന്ന്, താറാവ് മുസ്കോവി ഡക്ക് വന്നു, ഇന്ത്യൻ റണ്ണർ ഡക്ക് വന്ന്, എല്ലാം കുളിച്ചിട്ടുണ്ട്. അവ ഒന്നാകെ ചണ്ടിപ്പുണ്ടി ചണ്ടിപ്പുണ്ടി ആയി മഴക്ക്.
വലിയ മഴ പിടിച്ചിനാവാ, കണ്ടില്ലേതാ? ഇരുട്ട് കെട്ടുന്നുണ്ടോ നിങ്ങൾ? ഭയങ്കരത്തിൽ മഴ പിടിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് എനിക്ക് ഇതിനൊക്കെ കൂട്ടിയിട്ടാണ് തിന്നാൻ കൊടുക്കാനുള്ളത് തിന്നാൻ കൊടുത്തിട്ടാണ്. നിങ്ങളങ്ങോട്ടെല്ലാം മഴയുണ്ടാ? മഴ പിടിച്ചിട്ടുണ്ടതാ അല്ലെങ്കിൽ മഴ പെയ്യുന്നുണ്ടോ? എങ്ങനെ? ബാ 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 ബാ. പ്രാവിന്റെ കുറേ കുറേ കുഞ്ഞുങ്ങളായിട്ടുണ്ടാവാ. അതപ്പം ഞാൻ പിന്നെ നല്ലൊരു ദിവസം നല്ല വെയിലെല്ലൊക്കെ വരുമ്പോൾ ഞാൻ ഓരോ വീഡിയോയിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ വെച്ചെങ്കിൽ കുറച്ച് കൂട്ടിന്റെ അടിയിലെല്ലാം പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, മഴ ആയതുകൊണ്ട് ഇങ്ങനെ ചളി ഇതായതുകൊണ്ടല്ലോ. ബാ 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 ബാ. പ്രാവിനെ വെച്ചാൽ കൂട്ടിന്റെ മുകളിൽ തന്നെ ഫുഡ് ഇട്ടിട്ട് കൊടുക്കണം. അബിയ ചാക്കുന്ന് എടുക്കറോ ഗോതമ്പ്? ആ ഫീഡിന്റെ വലിയ ചാക്കിലുണ്ട്. അല്ല, ബക്കറ്റില് പറ്റ മിസ് പൊടിയുണ്ട്. ഇന്നെടുക്കാവാ, കെട്ടയിക്കണ്ട, ഇതിലെന്നെ ഉണ്ട് ചാക്കിൽ തന്നെ, കെട്ടയിക്കണ്ട നീ. ആ വലിയ ഫീഡിന്റെ ചാക്കിലതാ ഇന്നലെ കൊടുന്ന. അപ്പൊ നമുക്ക് പ്രാവിനെ കയ്യിലൊന്നും പ്രാവിനെ കൂട്ടിന്റെ മുകളിൽ തന്നെ കുറച്ചിട്ട് കൊടുക്കാം. എന്താക്കുന്ന? അപ്പൊ ഒന്ന് നമുക്ക് പ്രാവിന്റെ കൂട്ടിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാലോ. ബാ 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 ബാ. വല്ല പാറിയിട്ട് വരുന്നുണ്ട് കണ്ടില്ല, നിലത്തിട്ടൊട്ടും നടക്കാല. പ്രാവ് കുറച്ച് വന്നേ, കുറച്ചൊക്കെ തിന്നിട്ടായില്ലേ. മഴ പാറ്റുന്നുണ്ടേ, ഫോണിലേക്കുള്ള വെള്ളം കൊള്ളുന്നുണ്ട്. താറാവ് ഇവിടെ വന്നു. ബാ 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 ബാ.
അപ്പൊ കുറച്ച് താറാവ് ഇവിടെ ഫുഡ് കഴിക്കുന്നത്, കുറച്ച് പ്രാവുകൾ അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ കണ്ടില്ലേ, ഞാൻ എറിയുമ്പോ ഇല്ലേ ഇപ്പുറത്തെ ഭാഗത്തേക്കായി പോയി ഗോതമ്പ് ഇട്ട് കൊടുക്കുമ്പോ. അപ്പൊ ഇപ്പുറത്ത് നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. മഴ വന്നാല് ഞാൻ പെട്ടെന്ന് ലൈവിൽ നിന്ന് പോവേ. എന്താ വെച്ചെങ്കിൽ ഫോണിലേക്ക് വെള്ളം കൊള്ളും. കുടയൊന്നുമില്ല. എന്താ വെച്ചെങ്കിൽ വീടൊക്കെ പൊളിച്ച് ആകെ അലങ്കാരത്തിൽ അല്ല കോലത്തിലുള്ളതാണ്. വീട്ടിൻ്റെ അകത്തൊന്നും ഒരു സാധനമൊന്നുമില്ല, എല്ലാ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ കരിങ്കോഴി കണ്ടില്ലേ, കണ്ടാ കരിങ്കോഴി അല്ലെങ്കിൽ ഇതാണ് കരിങ്കോഴി. ഇതിന്റെ ഇറച്ചിയും കറുത്തിട്ട് തന്നെയാവാ. ഒരു പ്രാവശ്യം നമ്മളിവിടെ കറി വെച്ചിന്, പക്ഷെ ഞാൻ കഴിക്കലില്ല. ഞാൻ വീട്ടിൽ വളർത്തുന്നത് അല്ലെങ്കിൽ കോഴികൾ ഒന്നും കഴിക്കലില്ല. നാടൻ കോഴികൾ അതിന്റെ ഇറച്ചി ഞാൻ കഴിക്കില്ല. പിന്നെ ബീഫ് കഴിക്കില്ല, മട്ടൻ കഴിക്കില്ല, അതൊന്നും ഇഷ്ടമല്ല. പക്ഷെ ഞാൻ കറിയെല്ലാം വെച്ചിട്ട് കൊടുക്കും, എല്ലാ തരം കറിയും വെക്കും. ശങ്കരൻ കോഴീനെ കാണുമ്പോൾ പാഞ്ഞി, കരിങ്കോഴി പേടിച്ചു പോയി. ആട് വെള്ളം കൂട്ടി ചേറാക്കണ്ടാ. അപ്പൊ ഈ പ്രായിന്റെ കൂട്ടിൽ വെള്ളം തീർന്നിനി. നല്ല മഴ വരുന്നുണ്ടേ. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഫാൻസി കോഴി. അപ്പൊ പ്രാവിന് ഫുഡ് തിന്നിട്ടായിട്ട് ഇപ്പൊ താഴെയുള്ള വർക്കി തിന്നാൻ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇനി അത്ര മതിയായിട്ടുണ്ടാവും.
നല്ല ചേലില്ലേ? സിൽവർ സെപ്പറേറ്റ്, ഗോൾഡൻ സെപ്പറേറ്റ് അല്ല, കാണാൻ പാങ്ങില്ല. സിൽവർ സെപ്പറേറ്റ് അവ എന്തോ ഒരു പാങ്ങ് കാണാൻ, നല്ല ചേലുണ്ട്. പക്ഷെ ഇത് കൂട്ടിലിങ്ങനെ നമ്മ കൂട്ടിയിട്ട് തന്നെ വെക്കുന്നല്ലേ. ഇതാണ് പെണ്ണില്ല. എക്സ്ട്രാ ഇങ്ങനെ കൊണ്ടുവരുമ്പോക്ക് ഓരോരോ ആണ് കൂടുതലായിട്ടുണ്ടാവും. അപ്പൊ അതാണ് വേറെ വേറെ കൂട്ടുക. പിന്നെ വേറെ പെണ്ണ് കിട്ടിയതിന്റെ ശേഷമാണോ നമുക്ക് ജോഡിയായിട്ട് ഇടണമെങ്കിൽ, ജോഡിയായിട്ട് വിൽക്കണമെങ്കിലും അങ്ങനെയാണ് ചെയ്യല്. പിന്നെ നല്ല മഴ വരുമ്പോൾ ഇല്ലേ, എന്താ വെച്ചാൽ താറാവുകളെല്ലാം നല്ല സുന്ദരന്മാരാവും. ഇപ്പം മണ്ണ് ഒന്നാകെ ചളിയിൽ മണ്ണിൽ പെരങ്ങിയിട്ടുള്ളതല്ലേ. പിന്നെ മഴയത്ത് കുളിക്കാൻ കഴിയുമ്പോൾ നല്ല പാങ്ങായിട്ട് വരും താറാവുകൾ. ഇതുപോലെ നല്ല പ്ലെയിൻ ആയിട്ട് വരും. അപ്പോൾ ഓക്കെ ഗെയ്സ്, അപ്പോൾ ഞാൻ പോട്ടെ, നമുക്ക് നാളെ കാണാം. നല്ല മഴ വന്നു, അതാ കണ്ടില്ലേ, മഴ പാറ്റുന്നുണ്ടെങ്കിൽ നല്ലൊരു പാറ്റിൽ വന്നു. അപ്പം നമുക്ക് നാളെ കാണാം. എന്താ വെച്ചെങ്കിൽ മഴയ്ക്ക് എന്റെ ഫോൺ പോവും. കൊടയില്ല, കൊടയില്ല. ഷാൾ പൊത്തിട്ട് എന്തുപോലെ ഷാൾ പൊത്തിയെങ്കിലും ഒന്ന് ക്യാമറ ഫോണിലേക്ക് കൊണ്ടുപോകും. വേണ്ട വേണ്ട. അപ്പോൾ ഓക്കെ ഗെയ്സ്, നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. മഴ വന്നു.